ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ അൽ ഫായിസീന ബിറല്ലാഹി മാ ബഅദ്. vajjahthu സുന്നത്താണെന്ന് ശരിയാണ്. എല്ലാ ഫർളും സുന്നത്തുമായ നിസ്കാരത്തിൽ വജ്ജഹത്തുണ്ട്. മയ്യിത്ത് നിസ്കാരത്തിൽ മാത്രം വജ്ജഹത്തില്ല. എന്നാൽ ബാക്കിയെല്ലാ നിസ്കാരത്തിലും ദുആഉൽ ഇഫ്തിതാഹ് പ്രാരംഭ പ്രാർത്ഥന അഥവാ നമ്മൾ പറയുന്ന വജ്ജഹത്തുണ്ട്. ആ vajjahthu ഓതണമെങ്കിലും 5 കണ്ടീഷൻ വെക്കണം. അത് പറഞ്ഞല്ലോ. എന്തല്ല പറഞ്ഞത്? niskaram തക്ബീറത്തുൽ ഇഹ്റാം കൈയ്യട്ടിന് ശേഷം vajjahthu ഓതണമെങ്കിൽ 5 കണ്ടീഷൻ ഉണ്ട്. ഒന്ന്, niskaram മയ്യിത്ത് niskaram ആവാതിരിക്കണം. രണ്ടാമത്തെ കാര്യം പറഞ്ഞത്, കൈകെട്ടിയ ഉടനെ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ഉടനെ ഔദുവോ അല്ലെങ്കിൽ ഫാത്തിഹ ആരംഭിക്കുകയോ ചെയ്തിട്ടില്ലെങ്കിൽ മാത്രമേ vajjahthu ഓതാൻ പറ്റുകയുള്ളൂ. മൂന്നാമത്തെ നിബന്ധന പറഞ്ഞത്, vajjahthu ഓതിയാൽ niskaram ഖളാ എന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. വക്ത് ഇടുങ്ങിയിട്ടുണ്ടെങ്കിൽ vajjahthu ഓതരുത്, ഉടനെ ഫാത്തിഹ ഓതണം. നാലാമത്തെ നിബന്ധന പറഞ്ഞത് മാമൂമിന്റെ വിഷയമാണ്. മാമൂമ് ഇമാമിന്റെ കൂടെ ഉള്ള ആളാണല്ലോ. അപ്പൊ ഇമാമാണ് ഡ്രൈവർ. അപ്പൊ ഡ്രൈവർ പെട്ടെന്ന് റുക്കൂലേക്ക് പോകും. ഞാൻ vajjahthu ഓതി തുടങ്ങി തീർത്താൽ ഇമാമ് ഉടനെ റുക്കൂലേക്ക് പോകും, അത്ര സമയം ഉള്ളൂടെ എന്നൊരു ധാരണ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഫാത്തിഹയിൽ നിന്ന് ചില ഭാഗങ്ങൾ നഷ്ടപ്പെടും എന്ന് കണ്ടാൽ മാമൂമ് vajjahthu ഓതേണ്ടതില്ല, സുന്നത്തില്ല. അഞ്ചാമത്തെ കാര്യം, ഇദ്റാഖുൽ ഇമാമ ഫിൽ ഖിയാമി. മാമൂമ് vajjahthu ഓതണമെങ്കിൽ ആ മാമൂമോ ഇമാമിനെ ഖിയാമിൽ കിട്ടണം, നൃത്തത്തിൽ. കാരണം നിസ്കാരത്തിൽ എവിടെയും തുടരാം, നൃത്തത്തിലും തുടരാം, അത്തഹിയ്യാത്തിലും തുടരാം, സുജൂദിലേക്കും പോവാ. ഇമാം എവിടെയാണോ ഉള്ളത് അവിടത്തേക്കാണ് പോകേണ്ടത്. വന്നാള് മസ്ബൂക്ക്. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ vajjahthu കൈകെട്ടുടനെ പോയിട്ട് അത്തഹിയ്യാത്തിൽ പോയിട്ട് ആടുന്ന് vajjahthu ഓതാൻ പറ്റൂല. ഇമാമിനെ എവിടെ നിന്ന് കിട്ടണം? ഇമാമിനെ ഖിയാമിൽ തന്നെ, നൃത്തത്തിൽ തന്നെ ഇമാമിനെ കിട്ടിയാലേ എന്ത് പറ്റുകയുള്ളൂ? vajjahthu ഓതാൻ പറ്റുകയുള്ളൂ. ഈ 5 നിബന്ധന ഒത്താലേ vajjahthu ഓതാൻ പറ്റുകയുള്ളൂ. അപ്പൊ vajjahthu എന്നുള്ളത് അത് ഏതുമാകാം. അതിലേറ്റവും ശ്രേഷ്ഠമായത് പറഞ്ഞത് ഇമാം മുസ്ലിം റഹിമഹുല്ല അദ്ദേഹത്തിന്റെ സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഒരു പ്രാർത്ഥനയുണ്ട്, പ്രാരംഭ പ്രാർത്ഥന. അതാണ് vajjahthu വജ്ഹിയ ലില്ലദീ ഫതറ വൽ അർള ഹനീഫ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു ബിദാലിക ഉമിർതു വഅന മിനൽ മുസ്ലിമീൻ. അപ്പൊ അള്ളാഹുവിലേക്ക് എൻ്റെ ശരീരത്തിനെ ഞാൻ മുന്നിൽ തിരിച്ചു വെച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ vajjahthu ഓതുന്നത്. അപ്പൊ പിന്നെ ചിന്ത മറ്റൊന്നും പാടില്ല എന്നാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ അതിന് പുറമെ ഈ vajjahthu ഇപ്പറഞ്ഞതിന് പുറമെ വേറെയും കുറച്ച് കാര്യങ്ങൾ കൂട്ടിച്ചേർക്കൽ സുന്നത്തുണ്ട്. അത് എല്ലാവർക്കും ഇല്ല. അത് ഇമാമിനൊന്നും അങ്ങനെ പറ്റൂല. അതാർക്ക് പറ്റും? ഒറ്റക്ക് നിസ്കരിക്കുന്ന ആളുകൾക്ക് സുന്നത്താണ്. ഇമാമിന് പറ്റും, അത് എപ്പോന്ന് പറയും. വയസീദു വർദ്ധിപ്പിക്കണം, വർദ്ധിപ്പിക്കൽ സുന്നത്താണ്. അഥവാ വയസീദു വർദ്ധിപ്പിക്കണം നദ്ബൻ സുന്നത്തായ നിലയിൽ. ആരി? അൽ മുൻഫരിദു തനിച്ച് നിസ്കരിക്കുന്നവൻ, ഒറ്റക്ക് നിസ്കരിക്കുന്നവൻ. അതുപോലെ ഇമാമു മഹ്സൂരീന ക്ലിപ്തമാക്കപ്പെട്ട ആളുകളുടെ ഇമാമ്, ഇത്രയാള് ഈ പള്ളിക്ക് ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ വേണ്ടി വരും. അവർ ഒരു കൃത്യത കണക്കുണ്ട്, വേറെ ആരും വന്നു ചേരാൻ സാധ്യതയില്ല. അങ്ങനെയുള്ള മഹ്സൂരിങ്ങളുടെ ഇമാമ് റലൂ അവർ പൊരുത്തപ്പെട്ടിട്ടുണ്ട്. ബിത്തത്വീലി niskaram നീട്ടാൻ വേണ്ടി പൊരുത്തപ്പെട്ടിട്ടുണ്ട്. എത്ര നീട്ടിക്കോളി ഇമാമെ, ഞങ്ങളൊക്കെ നിങ്ങളെ കൂടെ ഇങ്ങനെ സമാധാനത്തിൽ എല്ലാം ഓതി എല്ലാ സുന്നത്തും എടുത്ത് നിസ്കരിക്കാൻ ഞങ്ങൾ റെഡിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലഫ്ളൻ വാചകത്താൽ സമ്മതിച്ചവരാണ്. മനസ്സിലിങ്ങനെ നിശബ്ദമായിട്ട് മൗനം സമ്മതം, മൗനം സമ്മതമില്ല, അവരൊന്നും മുണ്ടിയിട്ടില്ലല്ലോ, അവരൊന്നും എതിര് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നു എന്ന് പറയാൻ പറ്റുകയില്ല. മറിച്ച് വാചകത്താൽ അവർ സമ്മതിക്കണം, നമ്മോട് ഇമാമിനോട് നീട്ടാൻ വേണ്ടി സമ്മതിക്കണം. അങ്ങനെ വാക്കാൽ സമ്മതം കിട്ടിയ ഇമാമ മത്രൂക്കല്ലാത്ത പള്ളിയിൽ, മത്രൂക്കല്ലാത്ത പള്ളിയിലെ ഇമാമിന് വാക്കാൽ സമ്മതം കിട്ടിയ ആളുകളുടെ ഇമാമിനും എന്താക്കാ, നിസ്കാരത്തിൽ ഇപ്പറഞ്ഞ vajjahthu ഇപ്പറഞ്ഞതിനേക്കാളും കൂടുതൽ നീട്ടി ഓതാൻ പറ്റും. മത്രൂക്കായ പള്ളി എന്ന് പറഞ്ഞാലേ ടൗണിലെ പള്ളിയിലൊക്കെ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കും. ആര് വരുന്നു, എവിടുത്തെ ആളെ വരുന്നു ഒന്നുമില്ല. ആളുകൾ തിരക്കുള്ള പല തിരക്കുള്ള ആൾക്കാരുണ്ടാവും. അപ്പൊ മത്രൂക്കായ പള്ളിയിലൊന്നും എന്താക്കാൻ പറ്റൂല, ഈ രൂപത്തിൽ നിസ്കരിക്കാൻ പറ്റൂല.
ഇപ്പറഞ്ഞ വജ്ജത്തിനേക്കാൾ കൂടുതൽ താഴെ പറഞ്ഞതൊന്നും കൂട്ടാൻ പറ്റൂല. ആര്? മത്രൂക്കായ പള്ളിയിൽ ഇമാം പറ്റില്ല. മത്രൂക്കായ പള്ളി എന്ന് പറഞ്ഞാൽ എല്ലാവരും ടൗണിലൊക്കെ ഉള്ള പള്ളി പോലെ ഒരുപാട് ആളുകൾ, യുക്തമല്ലാത്ത ആൾക്കാർ പലരും ബന്ധം നിസ്കരിക്കും, തിരക്കുള്ള ആളുകളുണ്ടാവും. അപ്പൊ അവിടെയുള്ള ഇമാം ഒന്നും ഇങ്ങനെ നീട്ടി നിസ്കരിക്കാൻ പാടില്ല. അപ്പൊ നീട്ടാനുള്ള സമ്മതം കിട്ടിയ ഇമാമ്, ആ ഇമാം എന്താക്കണം? വർദ്ധിപ്പിക്കൽ സുന്നത്താണ്. മാ വറദ ഫീ ദുആഇൽ ഇഫ്തിതാഹി, പ്രാരംഭ പ്രാർത്ഥനയിൽ വാരിദായ ഹദീസിൽ വന്ന ദുആയെ. വമിൻഹു, അതിൽപ്പെട്ടതാണ് മാ റവാഹു ശൈഖാനി, ഇമാം മുസ്ലിം ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തതായ ഹദീസ്. അല്ലാഹുമ്മ ബായിദ് ബൈനി വബൈന ഖതായായ കമാ ബാഅത്ത ബൈനൽ മശ്രിഖി വൽ മഗ്രിബി അല്ലാഹുമ്മ നഖിനി മിൻ ഖതായാ കമാ യുനഖ الثوബുൽ അബ്യദു മിനദ് ദനസ് അല്ലാഹുമ്മ ഗസിൽനി മിൻ ഖതായായ കമാ യുഗ്സലു الثوബു ബിൽ മാഇ വസ്സൽജി വൽ ബറദ്. ഇതും കൂടി ചേർക്കൽ സുന്നത്താണ്. ആര്? ഒറ്റക്ക് നിസ്കരിക്കുന്നവനും മഹ്സൂരിങ്ങളുടെ ഇമാമും സുന്നത്ത് പറയാണ്. തുസന്നു സൂറത്തു, സൂറത്തോതൽ സുന്നത്താക്കപ്പെടും. ലിഗൈരി മാമൂമിൻ, മാമൂമല്ലാത്ത ആൾക്ക്, മാമൂമല്ലാത്ത ആൾക്ക് സമയ ഖിറാഅത്ത ഇമാമിഹി, ഇമാമിന്റെ ഓത്ത് കേട്ട മാമൂമല്ലാത്ത ആൾക്ക്, ഇമാമിന്റെ ഓത്ത് കേൾക്കാത്ത, ഇമാമിന്റെ ഖിറാഅത്ത് സൂറത്തോന്ന് കേൾക്കാത്ത മാമൂമിന് എന്താക്കാം? സൂറത്തോതിൽ സുന്നത്തുണ്ട്. ചില ഇമാമിന്റെ ഓത്ത് സൂറത്ത് കേൾക്കുന്നേ ഇല്ലാന്ന് വെച്ചോ, അല്ലെങ്കിൽ കുറെ ബേക്കിലായത് കൊണ്ടോ മറ്റോ ഇമാമിന്റെ, എങ്കിൽ മാമൂമിന് ഖിറാഅത്തോതില് സൂറത്തോതിൽ സുന്നത്തുണ്ട്. എപ്പോഴാ സുന്നത്ത്? ഫിറക്കാത്തീനിൽ ഊലയൈനി, ആദ്യത്തെ രണ്ട് റക്അത്തിനാണ് സൂറത്ത് സുന്നത്തുള്ളത്. ഒലി മസ്ബൂക്കിൻ, മസ്ബൂക്കിനും സുന്നത്താണ്. ലം യുദ്രിക്കിൽ ഊലയൈനി, ആദ്യത്തെ രണ്ട് റക്അത്ത് ഇമാമിനോടൊപ്പം അയാൾക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ ഫയഖറഊഹ, മാമൂമോദനം ഫീ ബാക്കി സ്വലാത്തി, അയാളുടെ നിസ്കാരത്തിന്റെ ബാക്കിയുള്ളതിൽ ആര് സൂറത്തോദനം? മാമൂമോദനം. അപ്പൊ മാമൂമ കൈകെട്ടിയത് മൂന്നാം റക്അത്തിലാണ്. എന്നാൽ ആ മസ്ബൂക്കായ ആള് ഉദാഹരണം മൂന്നാം റക്അത്തിലേക്കാണ് വന്നത്. അപ്പൊ അവിടെ ഇമാം ഓതൂലല്ലോ, ഓതോ സൂറത്ത്? ഓതൂല. അപ്പൊ മസ്ബൂക്കായ ഇമാം മാമൂം എന്താക്കണം? അയാൾ മൂന്നാം റക്അത്തിലേക്ക് വന്നെങ്കിലും അയാൾ എത്രാമത്തെ റക്അത്താണ്? മസ്ബൂക്കിന് എത്രാമത്തെ റക്അത്താണ്? അപ്പൊ ഈ മസ്ബൂക്കിന്റെ ഒന്നാം റക്അത്തിലും രണ്ടാം റക്അത്തിലും എന്ത് ചെയ്യണം?
സൂറത്ത് ഓതൽ സുന്നത്താണ്. ഫാത്തിഹ ഓതിട്ടായിട്ട് സമയമുണ്ടെങ്കിൽ സൂറത്തും ഓതൽ സുന്നത്താണ്. അതാ പറഞ്ഞത്. അപ്പോ ഇമാമിന് സുന്നത്താണ്, തനിച്ച് നിസ്കരിക്കുന്നവർക്കും സുന്നത്താണ്, ഇമാമിന്റെ ഓത്ത് കേൾക്കാത്ത മാമുനും സുന്നത്താണ്, പിന്നെ മസ്ബൂക്കിനും സുന്നത്താണ് എന്ന് പറഞ്ഞു.